ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീട് വെക്കണമെങ്കിൽ സ്ഥലം മേടിച്ച് വീട് പണിയൊക്കെ കഴിയുമ്പോൾ മിനിമം ഒരു രണ്ട് വർഷമെങ്കിലും എടുക്കും. എന്നാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന നമുക്ക് ഒരു വീടും വാങ്ങിയാലോ? അതെ, ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു വീടിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. കണ്ടു നോക്കാം. പ്രീ ഫാബ്രിക്കേറ്റഡ് ഹോമുകൾ അഥവാ ആവശ്യാനുസരണം മടക്കി വെക്കാനും നിവർത്താനും സാധിക്കുന്ന താമസിക്കാൻ പറ്റുന്ന വീടുകൾ. ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ ലൊക്കേഷനിൽ കൃത്യമായി വീടെത്തിക്കും. ഏകദേശം പത്ത് ലക്ഷം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയുള്ള വീടുകളാണ് കമ്പനി തങ്ങളുടെ സൈറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. പത്തൊൻപത് ഇരുപത് അടി വലുപ്പത്തിൽ രണ്ട് കിടപ്പുമുറികളും ഒരു സ്വീകരണ മുറിയും ഒരു കുളിമുറിയും അടുക്കളയും അടങ്ങിയ വീടിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കമ്പനി ഈടാക്കുന്നത്. മൾട്ടി വിൻഡോ, ഡോർ തുടങ്ങിയ സജ്ജീകരണങ്ങളുള്ള വീട് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകാൻ എളുപ്പമാണെന്നും വയറിംഗ് അടക്കമുള്ള ജോലികൾ പൂർത്തിയാക്കിയിട്ടുള്ളതാണെന്നും കമ്പനി പറയുന്നു. ലോഹം, ഗ്ലാസ്, പ്ലാസ്റ്റിക് എന്നിവ ഉപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം. ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനുമായുള്ള പ്രത്യേക സജ്ജീകരണം, ഡ്രെയിനേജ്, ഇൻസുലേഷൻ പൈപ്പുകൾ തുടങ്ങിയവ വീട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഓൺലൈൻ ഹൗസുകൾ യു എസ് പോലുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളിൽ മാത്രമാണ് ലഭ്യമാകുക.